നാലാം പ്രതി വിജീഷിന്റെ വാദമാണിപ്പോൾ കോടതി ആ, ജഡ്ജി ഹണി എം വർഗീസ് കേൾക്കുന്നത്. നാലാം പ്രതിയും ശിക്ഷ ഇളവ് വേണം. Vijeesh നടിയുടെ ഒപ്പം ആ, മഹീന്ദ്ര എസ് യു വിയിൽ കയറിയ ആ, ആളാണ് Vijeesh. ഈ ആറ് പ്രതികളും ആ, ഓരോ ഘട്ടങ്ങളിലായി മഹീന്ദ്ര എസ് യു വിയിൽ കയറിയിട്ടുണ്ട്. ഈ എറണാകുളത്ത് ആ, ഈ അത്താണി മുതൽ പിന്നീട് എറണാകുളം നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലെത്തുമ്പോൾ വെണ്ണല ഭാഗത്തെത്തിയപ്പോഴാണ് പൾസർ സുനി കയറിയിട്ടുള്ളത്. ആ, പാലാരിവട്ടം സിഗ്നൽ കഴിഞ്ഞ് പാലാരിവട്ടം സിഗ്നൽ കഴിഞ്ഞ് വണ്ടി രണ്ട് വണ്ടികളും ടെമ്പോ ട്രാവലറും ഈ കാറും നിർത്തി. ആ സമയത്താണ് ആ, മണികണ്ഠനും വിജീഷും കാറിൽ നിന്ന് ഇറങ്ങുകയും മറ്റ് രണ്ടു പേർ വാഹനത്തിൽ കയറുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് ആ, പൾസർ സുനി വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ആദ്യം ഇരിക്കുന്നു. അതിനുശേഷം നീ സുനി അല്ലേടാ എന്ന് നടി ചോദിക്കുമ്പോൾ, കാരണം ഡ്ര- ഈ ഇതേ സിനിമയുടെ ഹ- ആ, സിനിമയുടെ ഗോവയിലെ സെറ്റിൽ ഇയാൾ ഉണ്ടായിരുന്നു, ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മുഖപരിചയം ഉണ്ടായിരുന്നു. ആ മുഖപരിചയം വെച്ച് ആളെ ഐഡന്റിഫൈ ചെയ്തപ്പോഴാണ് ബാക്ക് സീറ്റിലേക്ക് പൾസർ സുനി എത്തുന്നത്. ആ, ആ, ആദ്യം വാഹനത്തിലുണ്ടായിരുന്ന മണികണ്ഠനും അതുപോലെ തന്നെ വിജീഷും ഇപ്പോൾ ശിക്ഷാ ഇളവ് ആവശ്യപ്പെടുകയാണ്.